കഴിഞ്ഞ 33 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണപിള്ളയ്ക്ക് യാത്രയയപ്പ് നടത്തി. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ഇടുക്കി ജില്ലയിലെ കുമളി, കമ്പംമെട്ട്, മുല്ലപ്പെരിയാർ തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ കഴിഞ്ഞ 33 വർഷക്കാലത്തെ സേവനത്തിന് ശേഷം കേരള പോലീസിൽ നിന്നും വിരമിക്കുന്ന സബ് ഇൻസ്പെക്ടർ ഡി രാധാകൃഷ്ണനാണ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം ഒരുക്കിയത്. വണ്ടിപ്പെരിയാറിലെത്തിയിട്ട് 23 വർഷത്തോളം ആവുകയാണ്. സബ് ഇൻസ്പെക്ടർ എന്നതിലുപരി വിവിധ സ്റ്റേഷനുകളിൽ ക്ലർക്ക് പദവിയിലും ജോലി ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണൻ പോലീസ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാലവും ചെലവഴിച്ചത് വണ്ടിപ്പെരിയാർ എന്ന ഈ തോട്ടം മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനത്തിൽ തന്നെയാണ്. യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ വണ്ടിപ്പെരിയാർ സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ ഡി സുവർണകുമാർ അധ്യക്ഷനായിരുന്നു. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് മണിലാൽ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ പോലീസ് സേവനത്തിൽ നിന്നും വിരമിക്കുന്ന ഡി രാധാകൃഷ്ണപിള്ളയെ ആദരിക്കുകയും യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഇതിന്റെ അവസ്ഥ എല്ലാവർക്കും പേടിയാണ്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥർ. സ്റ്റേഷന് IP ലീവായിരുന്നു, ആരുമില്ല, റൈറ്ററും ഇല്ല, ആരുമില്ല, ഇലക്ഷൻ പീരീഡുമായിരുന്നു. ആ കാലയളവിൽ ഇലക്ഷന്റെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആ ഓഫീസ് റൈറ്റർ ഭാഗം നല്ല രീതിയിൽ കൊണ്ടുപോയി. ആ തുടക്കകാലം, സ്റ്റാർട്ടിങ് ട്രബിൾ, തുടക്കത്തിന്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ എനിക്കത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. ആ ഒരു സേവനം രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്.
ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ നിന്നും എട്ടോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് വിവിധ സ്റ്റേഷനുകളിലേക്ക് സ്ഥലം മാറുന്നത്. ഇവർക്കായുള്ള ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ASI Nasar, Bibil Dev, Bibin Soman, Satheesh Chandran എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്നതിൽ തന്റെ പോലീസ് ജീവിതത്തിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണെന്നും ഇവിടുത്തെ നാട്ടുകാരും തന്നെ ഈ നാട്ടുകാരനായിട്ടാണ് കണ്ടിട്ടുള്ളത് എന്നും ഇത്രയും വർഷം കൂടെ പ്രവർത്തിച്ച മുഴുവൻ ഉദ്യോഗസ്ഥർക്കും സഹപ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നതായും SI Radhakrishna Pillai യാത്രയയപ്പ് സമ്മേളനത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു.
ക്യാമ്പിൽ AR വരികയും 2021-ൽ ലോക്കലിലേക്ക് ട്രാൻസ്ഫറായി ദേവികുളം പോലീസ് സ്റ്റേഷനിൽ 2 വർഷം ജോലി ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ വണ്ടിപ്പെരിയാറിലേക്ക് 2003-ൽ വരുന്നത്. 2003-ന് ശേഷം ഏകദേശം 14 വർഷക്കാലം വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലും പല തവണയായി കുമളിയിൽ 9 വർഷവും അതിനുശേഷം മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലും കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിലും ഞാൻ ജോലി ചെയ്തു.
കുമളിയിലും വണ്ടിപ്പെരിയാറിലും മുല്ലപ്പെരിയാറിലും കൂടുതൽ സമയങ്ങളിലും അല്ലെങ്കിൽ കൂടുതൽ വർഷങ്ങളിലും ഞാൻ സ്റ്റേഷൻ റൈറ്ററുടെ ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ജോലികളിലും ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. കുമളിയിൽ വെച്ചാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ സൂപ്രണ്ട് പോലീസ് രാജേഷ് സാറാണ് എന്നെ ആദ്യമായിട്ട് റൈറ്റർ സ്ഥാനത്ത് പിടിച്ചിരുത്തുന്നത്.
തുടർന്ന് സ്നേഹവിരുന്നോടുകൂടിയാണ് യാത്രയയപ്പ് സമ്മേളനം അവസാനിച്ചത്. സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.